ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഇപ്പോൾ ചർച്ചാ വിഷയം ജാസ്മിൻ ജാഫറാണ്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദമാണ് ചർച്ചകളുടെ ഉറവിടം. അകത്തും പുറത്തും ഈ സൗഹൃദം വിമർശിക്കപ്പെടുന്നുണ്ട്. ഇതിനിടെ ജാസ്മിന് വീട്ടിൽ നിന്നും വന്ന ഫോൺ കോളും തുടർന്ന് ജാസ്മിൻ ഗെയിമിൽ വന്ന മാറ്റമെല്ലാം ചർച്ചയാകുന്നുണ്ട്. ജാസ്മിനെ വിമർശിച്ചും അനുകൂലിച്ചും സോഷ്യൽ മീഡിയ ചേരിതിരിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇതിനിടയിൽ ഇപ്പോഴിതാ ജാസ്മിനെതിരെയുള്ള വിമർശനങ്ങളെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. എന്തുകൊണ്ടാണ് ജാസ്മിന് മാത്രം ഇത്ര ഹേറ്റേഴ്സ് എന്നാണ് ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പ്. രജിത് സാറും റോബിനും ഇല്ലാത്തൊരു ഹേറ്റേഴ്സാണ് ജാസ്മിനുള്ളതെന്ന് കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്രമാത്രം ഹേറ്റേഴ്സ് ഉണ്ടാകാൻ ജാസ്മിൻ എന്താണ് ചെയ്തതെന്ന് ഒട്ടും മനസ്സിലാകുന്നില്ല. റോക്കി പോലുള്ള അഗ്രസീവായ നൈറ്റ് പ്രോപ്പർട്ടി തല്ലിപ്പൊട്ടിക്കുകയോ അടിച്ചു പല്ലുകൊഴിക്കും എന്നൊക്കെ പറഞ്ഞു ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഋഷിയെ പോലെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയോ പുറത്തിറങ്ങി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു ഭീഷണിപ്പെടുത്തിയിട്ടില്ല ആരെയും. ആകെ ചെയ്തത് ഗബ്രിയുടെ കൂടെ ഫുൾ ടൈം ഇരിക്കും. അത് അവരുടെ സ്ട്രാറ്റജി തന്നെയാണ്. പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും ട്രാക്ക് മുഴുവൻ ഗബ്രിയെക്കുറിച്ചാക്കുക എന്നതാണ് അവരുടെ സ്ട്രാറ്റജി. അത് തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. കറന്റ് ഉണ്ടാക്കുകയും സ്ക്രീൻ പ്രസൻസ് മാക്സിമം നേടുകയും ചെയ്യുക എന്നത് തന്നെയല്ലേ ഈ ഗെയിമിന്റെ മെയിൻ സ്ട്രാറ്റജി. ഇഷ്ടമുള്ളവർ വോട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ അവോയ്ഡ് ചെയ്യുക. അത് ചെയ്താൽ പോരെ. അല്ലാതെ ഇങ്ങനെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ തെറി വിളിച്ചു നടക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് ആരാധകർ പറയുന്നു. റോബിന്റെ ബെസ്റ്റ് ഫ്രണ്ട് സ്ട്രാറ്റജി പ്രശ്നമില്ലായിരുന്നു, എന്തിനധികം പറയുന്നു. സൂര്യയുടെ വൺ വേ ട്രാക്ക് ലവിനു പോലും ഇവിടെ ഫാൻസുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിനും ഗബ്രിയും ഇവിടെ ഇരിക്കുന്നത് മാത്രം പ്രശ്നമാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്.